പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സത്യങ്ങളെല്ലാം കണ്ടുപിടിച്ചിരിക്കുകയാണ് ശ്രുതി. മറ്റാരുമില്ലാത്ത സമയത്ത് ഫോൺ ചെക്ക് ചെയ്യുകയാണ് ശ്യാമിന്റെ. 10 ലക്ഷം രൂപയുടെ ട്രാൻസാക്ഷൻ കണ്ടതിനെ തുടർന്ന് ഇപ്പോൾ ഇത്രയധികം തുക മുടക്കേണ്ട ആവശ്യം എന്താണ് എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഇതിന് പിന്നിലെ സത്യാവസ്ഥ കണ്ടെത്തണമെന്ന് തീരുമാനിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഒടുവിൽ ശ്യാമിനെ പിന്തുടർന്ന് കുടുക്കിലാവുകയാണ് ശ്രുതി. ഇതോടെ ശ്രുതിയോട്, നീ എന്നെ പിന്തുടർന്നു വന്നത് നിന്റെ അവസാനത്തിന് വേണ്ടിയാണ്. ശ്രുതിമോളെ, നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ എന്ത് ചെയ്യാം, എൻ്റെ ലക്ഷ്യങ്ങൾ നിന്നേക്കാൾ വലുതായി പോയി. അതുകൊണ്ട് എനിക്ക് ആ ലക്ഷ്യങ്ങൾ വിട്ടെറിഞ്ഞു പോകാൻ സാധിക്കുകയില്ല. ശ്രുതിമോളെ, എന്നോട് തൽക്കാലത്തേക്ക് നീ ക്ഷമിക്ക്. ഞാൻ എന്തായാലും കുറച്ച് കടുങ്കൈ ചെയ്യാനുള്ള തീരുമാനമെടുത്തു കഴിഞ്ഞു. സത്യങ്ങൾ നീ ഇന്നല്ലെങ്കിൽ നാളെ കണ്ടെത്തും. അത് എനിക്ക് തന്നെ ബുദ്ധിമുട്ട് ആവുകയും ചെയ്യും. അതുകൊണ്ട് നിന്നെയും അങ്ങ് അപ്രത്യക്ഷമാക്കിയേക്കാം എന്ന് പറയുന്ന അയാൾ, ഇവളുടെ കാര്യത്തിൽ ഒരു കണ്ണു വേണം. മനസ്സിലായല്ലോ ഇതിനൊക്കെ കൂടിയ തുക തരുന്നത്. ഇനിയെങ്ങാനും ഇവൾ രക്ഷപ്പെട്ടെന്നറിഞ്ഞാൽ നിങ്ങൾ വിവരമറിയും എന്ന് പറഞ്ഞു പോയിരിക്കുകയാണ്. Do like, share and subscribe.